ചേട്ടാ, എന്താണ് പ്രതീക്ഷകൾ, എന്താണ്?
കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്ര മുന്നേറ്റമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ വിജയം സംസ്ഥാനത്തെ എല്ലാ തലത്തിലുമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്തവണ ലഭിക്കും. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച വിജയമാണ് ലഭിക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്വീകരിച്ച അത്യന്തം അവസരവാദപരമായ രാഷ്ട്രീയ നിലപാടുകളോടുള്ള ജനങ്ങളുടെ എതിർപ്പ് തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിലൂടെ പ്രകടമാവാൻ പോവുകയാണ്. BJP ആണ് നമ്മുടെ രാജ്യത്ത് അപകടകരമായ വർഗീയതയിലൂടെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടത്തിപ്പോരുന്നത്. ബാബരി മസ്ജിദ് തകർത്ത് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച വർഗീയവൽക്കരണത്തിലൂടെ രാജ്യത്ത് അധികാരത്തിലേക്ക് എത്താനാണ് ബി ജെ പിക്ക് BJP പരിശ്രമിച്ചതും ഒരു ഒരു വലിയ അളവ് വിജയിച്ചതും. വർഗീയത കൊണ്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്ന BJP തന്ത്രമാണ് ഇത്തവണ കേരളത്തിൽ UDF പ്രയോഗിച്ചത്. BJP ഭൂരിപക്ഷ വർഗീയതയെ മാത്രമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അതുവഴി അവർക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാനാവും എന്നത് പ്രയോഗത്തിലൂടെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് UDF ഇവിടെ എല്ലാ വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കുക എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഭൂരിപക്ഷ വർഗീയത, മറ്റിതര വർഗീയതകൾ, എല്ലാ വർഗീയതയും അവർ പ്രോത്സാഹിപ്പിച്ചു പോന്നു. കഴിഞ്ഞ ആറ് ദശാബ്ദമായിട്ട് കേരള രാഷ്ട്രീയ ഘടനയിൽ UDF നിലനിന്നതും വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും വ്യത്യസ്തങ്ങളായ വർഗീയതയുമായി സന്ധി ചെയ്തും കീഴ്പ്പെട്ടുമാണ്. ഇത്തവണ ആവട്ടെ UDF ആ വർഗീയതയിൽ വർഗീയ കൂട്ടുകെട്ടിനെ വിപുലീകരിക്കുക എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയിൽ സ്വീകാര്യതയില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയുമായും അവരുടെ രാഷ്ട്രീയവുമായും കൂടുതൽ സന്ധിക്കേണ്ടായി. ബി ജെ UDF ഇൻ്റെ രാഷ്ട്രീയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന അപകടകരമായ രാഷ്ട്രീയമാണ് ഇത്തവണ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മുസ്ലിം ലീഗ് എല്ലായിടത്തും UDF ഉം ലീഗും ചേർന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുചേർന്ന് മുന്നണി ഉണ്ടാക്കി. ലീഗിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ മലപ്പുറത്ത് പരിപൂർണമായി ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുചേരുകയാണ് ചെയ്തത്. ജില്ലാ കേന്ദ്രം മലപ്പുറം മുനിസിപ്പാലിറ്റി പാണക്കാട് ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാരും അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ എല്ലാ സമുന്നത നേതൃത്വവും മലപ്പുറത്താണ് താമസിക്കുന്നത്. അവരെല്ലാം ഇത്തവണ മലപ്പുറം നഗരസഭ ജയിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി സന്ധി ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് മലപ്പുറം മാത്രം, മലപ്പുറം നഗരത്തിൽ മാത്രമല്ല, ജില്ലയിലാകമാനം അത്തരം ഒരു മുന്നണി UDF ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ ശക്തി കുറയുന്നു എന്നൊരു തിരിച്ചറിവിൽ നിന്നാണ്. അധികാരത്തിൽ തുടരാൻ അല്ലെങ്കിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ ഒരിക്കലും UDF ഇന് കേരളത്തിൽ സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് തങ്ങളുടെ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വിപുലീകരണം, അതിൽ നമ്മളെ സമൂഹം വർജിക്കേണ്ട രാഷ്ട്രീയ ശക്തികളുമായുള്ള യോജിപ്പും UDF രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ വിശേഷിച്ച് വ്യത്യസ്തങ്ങളായ ജനസമൂഹവും ന്യൂനപക്ഷവുമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിന് അപകടകരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്റിൻ്റെ സ്വീകാര്യത ഏറ്റവും കൂടുതൽ വർദ്ധിച്ച സന്ദർഭമാണിത്. ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ കേരളത്തിൻ്റെ ഭാവി വികസനവുമായി ബന്ധപ്പെടുത്തി കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതുമായി കൂട്ടിച്ചേർത്ത്, അതോടൊപ്പം തന്നെ സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതാവസരങ്ങളെ തുറന്നു കൊടുക്കുന്ന തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ഭരണമാണ് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ ഭരണത്തിൻ്റെ ഭാവി പ്രവർത്തനത്തെ കാണുന്നത്. തീർച്ചയായും ഇടതുപക്ഷത്തിൻ്റെ ശാക്തികമായൊരു വർധനവുണ്ടാവും. ആ ഇടതുപക്ഷ മുന്നേറ്റവും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തുടർ ഭരണവും എല്ലാം ഉറപ്പാക്കാൻ കഴിയുന്ന ജനപിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കേരളത്തിൽ നേടാൻ പോവുകയാണ്.
സ്ത്രീ പീഡകരോടുള്ള UDF ഇന്റെ വിശേഷാൽ Congress ഇന്റെ നിലപാട് സ്വാഭാവികമായൊരു ചർച്ചയ്ക്ക് വരില്ലേ?
അല്ല, ഇവിടെ നമ്മൾ കാണേണ്ടത് മഹാത്മാഗാന്ധിയുടെ അദ്ദേഹം നേതൃത്വം നൽകിയൊരു പാർട്ടിയിൽ മാങ്കൂട്ടത്തിലുണ്ടാവുന്നു എന്നുള്ളതാണ്. അത് നമ്മെ വളരെ അലോസരപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു സന്ദർഭത്തിൽ പോലും ഇത്രയും വലിയ ഒരാളെ, ഇത്രയും വലിയ തെറ്റ് പ്രവർത്തിച്ച ഒരാളോട് ആ തെറ്റ് തിരുത്തുക എന്നുള്ള നിലയിലല്ല Congress പെരുമാറിയത്. Congress നേതൃത്വത്തിന് അവരുടെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ Congress നേതാക്കന്മാർ കേരളീയ സമൂഹത്തിൽ പ്രദർശിപ്പിച്ചത്. ഇത്രയും വലിയ നിക്ഷേപം സ്വന്തമായി ഡിപ്പോസിറ്റ് ഉണ്ട് Congress ഇന്. ഇത്തരക്കാരുടെ ഒരു നിക്ഷേപ കമ്പനിയാണ് Congress എന്നുള്ള നിലയ്ക്ക് Congress എവിടെ എത്തിയെന്ന് നമ്മെ നമുക്കിത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അടൂർ പ്രകാശിനെ പോലെയുള്ള ആളുകൾ നടത്തിയിരിക്കുന്ന പരാമർശം തന്നെ നമുക്ക് ആ പാർട്ടിക്ക് ഇത്തരം വിഷയങ്ങളിൽ ഗൗരവമില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ Congress എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മുന്നിലേക്ക് വന്ന മാങ്കൂട്ട സംഭവം, അതുപോലെ തന്നെ ഈ അടൂർ പ്രകാശിൻ്റെ പരാമർശം, പൊതുവെ സമൂഹം ഈ നിലയിൽ മാറാൻ പാടില്ല, അല്ലെങ്കിൽ സമൂഹം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ പോലും ഈ Congress വളരെ അയവേറിയ സമീപനവും ആ പാർട്ടിയുടെ ജീർണത കുറേ കൂടി പ്രകടമാവുന്ന പ്രായോഗിക പ്രവർത്തനങ്ങളും അതോടൊപ്പം അഭിപ്രായവും Congress ഇൻ്റെ ഭാഗത്തുനിന്ന് വരികയാണ്. അത് സമൂഹം വർജിക്കേണ്ട ഒന്നാണ്.